ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. പിന്നെ ഞങ്ങൾ തമ്മിൽ അതാണ് ഇതാണ്, ആ, തൊപ്പിയുടെ കൂടെ കൂടെ നടക്കുന്ന ആളുടെ, അപ്പൊ ഇവക്ക് തൊപ്പിയിൽ ഇതാണ് ഇഷ്ടമാണ്, അങ്ങനത്തെ കുറെ കമന്റ് വരും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പുള്ളിയുടെ കമ്പനിയുള്ള ആൾക്കാർ പുള്ളി പുള്ളി അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അവന്റെ ഏറ്റവും ക്ലോസ് ഇതല്ലേ, അപ്പൊ അവൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ ഈ നിങ്ങളെ ഞാൻ വീഡിയോ ഇടാത്ത മോശമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്രയും.
അങ്ങനെ ഫസ്മിന സാക്കിറിനെതിരെ ആരോപണവുമായി ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സഹായ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നുള്ളതാണ് ആരോപണം. ഈ ആരോപണവുമായി വന്നത് മറ്റാരുമല്ല, തൊപ്പിയുടെ സുഹൃത്തായിട്ടുള്ള achayan എന്ന് പറയുന്ന വ്യക്തിയാണ്. നമുക്കറിയാലോ fazmina zakir തൊപ്പിയുടെ മുൻ കാമുകയായിരുന്നു എന്നുള്ള കാര്യം. ഫസ്മിനയും തൊപ്പിയും പിരിഞ്ഞതിന് ശേഷവും തൊപ്പിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള അച്ചായനുമായിട്ട് ഫസ്മിന നല്ല ബന്ധത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തന്റെ സഹായ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന ആരോപണവുമായി achayan വരുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ അമ്മക്ക് തീരെ സുഖമില്ലായിരുന്നു. എന്തോ ബ്ലഡ് ക്യാൻസർ എങ്ങാനുമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ അതിന്റെ ട്രീറ്റ്മെന്റിനും മറ്റുമൊക്കെ ആയിട്ട് വലിയൊരു തുക ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മുടെ തൊപ്പി അച്ചായന് ഒരു സഹായം എന്നോണം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ആ വീഡിയോ കണ്ടോക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ലൈവില്, ഇത് അച്ഛൻ്റെ അമ്മച്ചി കുറേ ദിവസമായിട്ട് ബ്ലഡ് ക്യാൻസർ ആയിട്ട് ഇവിടെ I സിയിലാണ്. അപ്പം ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോ ചെയ്യേണ്ട വരുമെന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല. മൊത്തം എല്ലാം ഞാൻ സെറ്റിൽ ചെയ്യാന്നുള്ള മൈൻഡിൽ നിന്നതാ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു ഞാനും കൂടി ഇപ്പൊ ഇങ്ങനെ ഒരു ഇതിലായിപ്പോയി. അപ്പം പറ്റുന്നവരെല്ലാം ഹെൽപ്പ് ചെയ്യുക. താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. പിന്നെ പറ്റുന്നവരെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും ഒന്ന് സഹായിക്കുക. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഒരു എമൗണ്ട് ഇട്ട് ഹെൽപ്പ്
ഓക്കെ, അതാണ് എന്നെ കൊണ്ട് സഹായിക്കേണ്ട പോലെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തികയില്ല, നിങ്ങളുടെ സഹായം ഇനിയും വേണമെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ വീഡിയോ ചെയ്തിട്ടുള്ളത് അല്ലേ. പക്ഷെ തൊപ്പിയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് ഗെയിം കളിച്ച് മാത്രം മാസം പത്തിരുപത് ലക്ഷം രൂപ തൊപ്പി സമ്പാദിക്കാറുണ്ടെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തൊപ്പിക്ക് സഹായിക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ അല്ലേ. പക്ഷെ ഇതേ തൊപ്പി തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താൻ ഉണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യവും ഒരു ക്രിപ്റ്റോ കറൻസിയിലിട്ട് എന്റെ പൈസ മൊത്തം അടിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടാകാം പുള്ളിക്കാരൻ അച്ഛനെ പൂർണ്ണമായി സഹായിക്കാൻ പറ്റാത്തത്. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ തൊപ്പി എടുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മുഴുവനായിട്ട് സഹായിക്കാമെന്ന് വെച്ചതായിരുന്നു, പക്ഷെ ഇപ്പൊ അത് പറ്റുന്നില്ല എന്നുള്ളത്. ഈ ക്രിപ്റ്റോയിൽ ക്യാഷ് ഇട്ട് പോയതാകാം പുള്ളിക്കാരൻ അത് ഉദ്ദേശിച്ചത്. എന്തൊക്കെയായാലും മുഴുവൻ സഹായിച്ചിട്ടില്ലെങ്കിലും പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്ത് കൊടുത്തല്ലോ, അതിന് അച്ഛന് നല്ലൊരു സഹായമായി മാറുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെറുതെ തൊപ്പിയുടെ ലൈവ് കാണുമ്പോൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അയച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്നെ സഹായിച്ചാൽ മതി ഇങ്ങനെ നല്ലൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടാൻ. എന്തായാലും ഇങ്ങനെ ഇരിക്കുകയാണ് achayan എന്താക്കുന്നത്, ഫസ്മിനെ വിളിക്കുന്നത്. ഫസ്മിനെ കല്യാണത്തിന് സമയത്താണ് പുള്ളിക്കാരൻ വിളിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വോയിസ് റെക്കോർഡുകളും മറ്റും പുള്ളിക്കാരൻ റെക്കോർഡ് ചെയ്ത് വീഡിയോയ്ക്ക് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിന് പുള്ളിക്കാരൻ കൊടുത്ത തംബ്നെയിലാണ് കോമഡി, ഞാനത് വായിച്ചുതരാം. എക്സ്പെക്ടേഷൻ റിയാലിറ്റി fazmina zakir മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു. ഇതാണ് തംബ്നെയിൽ. അതായത് ഫസ്മിന സാക്കിറിനെ അത് എക്സ്പോസ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരൻ ഇട്ടൊരു വീഡിയോ പോലാണിത്. എന്തായാലും പുള്ളിക്കാരനും ഫസ്മിനയും തമ്മിൽ സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പാണ് മെയിനായിട്ട് ഈ വീഡിയോന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇത് പുറത്തു വിട്ട സ്ഥിതിക്ക് ആ വോയിസ് ഒന്ന് കേട്ടോക്കാം.
ആ അച്ചായ പറ.
എന്റെ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞായിരുന്നോ?
ആ, അറിഞ്ഞറിഞ്ഞ്.
അമ്മയ്ക്ക് എങ്ങനെ എന്തായി?
ആശുപത്രി അഡ്മിറ്റ് ആണ്, ഞാനിവിടെ ഉണ്ട്. ഇവരെല്ലാം ബ്ലഡ് ഒക്കെ തരാൻ വേണ്ടി വന്നാ. അങ്ങനെ പറഞ്ഞു നാളെ ബസ്സിലെ കല്യാണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ടില്ലടാന്ന് പറഞ്ഞു.
വിളിച്ചാ വരാൻ പറ്റല്ലോ.
ആ എന്നാലും എന്നെയോ എന്നോടൊന്ന് പറയാലോ, അങ്ങനെ നമ്മളെല്ലാരും നല്ലല്ലോ. അല്ല എന്നെ വിട്, തങ്കുവും പതിയും കട്ട കമ്പനി അല്ലായിരുന്നു.
തങ്കൂരിവിടെ വരുന്നുണ്ട്.
ഇൻഷാല്ല.
പക്ഷെ, കല്യാണം കഴിഞ്ഞ നാളെ വരുമ്പോ വരാം.
ഓക്കെ, അപ്പൊ എനിവേ എല്ലാവിധ ആശംസകളും. God bless you.
Thank you, thank you.
Okay, പുള്ളിക്കാരൻ എക്സ്പെക്ടേഷൻ എന്നുള്ളൊരു ടൈറ്റിലും കൊടുത്തിട്ടാണ് ഈ വോയിസ് പുറത്തിട്ടത് അല്ലേ? അല്ലെ ഈ എക്സ്പെക്ടേഷനോട് എന്താ ഉദ്ദേശിച്ചത്? ഫസ്മിനെ വേണ്ട സഹായങ്ങൾ ചെയ്തു തരുമെന്നാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇവര് തമ്മിലൊരു നോർമൽ ടോക്ക് മാത്രമാണത് അല്ലേ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ തിരക്കുന്നു. ഇച്ചാൻ അങ്ങോട്ട് ചോദിക്കുന്നു എൻ്റെ അമ്മ ഹോസ്പിറ്റലായത് നീ അറിഞ്ഞില്ലേ എന്ന്, അതുപോലെ തന്നെ എന്താണ് എന്നെ കല്യാണത്തിന് വിളിക്കാത്തതെന്ന് ചോദിക്കുന്നു, അതിന് ഫസ്മിന മറുപടി നൽകുന്നു. അങ്ങനെ ഒരു ചെറിയൊരു നോർമൽ ടോക്ക് അല്ലേ? ഇനി ഇത് കഴിഞ്ഞ് റിയാലിറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഫസ്മിന വേറെ ആരോടോ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുള്ളിക്കാരൻ പുറത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് നെഗ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഓക്കെ? ഞാൻ അയാളുടെ വീഡിയോ ഇടാത്ത ഇതിപ്പോ അതിന് എനിക്ക് നെഗായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. നമ്മൾ ഒരാളുടെ വീഡിയോ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞാൻ അയാളുടെ വീഡിയോ ഇപ്പൊ ഇടുവാണെങ്കിൽ അയാളുടെ അമ്മേനെ സഹായിക്കുന്ന പറഞ്ഞ വീഡിയോ ഇട്ടാ അയാൾ ഒന്നാമതെ തൊപ്പിയുടെ കൂടെ നടക്കുന്ന ആളാ. അപ്പൊ ഞാൻ അയാളുടെ വീഡിയോ കയറി ഇട്ടാ പിന്നെ ഞങ്ങൾ തമ്മിൽ അതാണ് ഇതാണ്, ആഹ് തൊപ്പിയുടെ കൂടെ കൂടെ നടക്കുന്ന ആളുടെ കൂടെയുള്ള വീഡിയോ ഇവളിട്ട് അപ്പൊ ഇവക്ക് തൊപ്പിയിൽ ഇതാണ് ഇഷ്ടമാണ്, അങ്ങനത്തെ കുറെ കമന്റ് വരും. എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല. പുള്ളിയുടെ കമ്പനിയുള്ള ആൾക്കാർ പുള്ളി പുള്ളി അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അവന്റെ ഏറ്റവും ക്ലോസ് ഇതല്ലേ. അപ്പൊ അവൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ ഈ നിങ്ങളെ ഞാൻ വീഡിയോ ഇടാത്ത മോശമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്രയും ക്ലോസ് ഉള്ള ആൾക്കാർ വീഡിയോ ഇട്ടില്ല. പിന്നെ നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് സഹായിക്കണമെങ്കിൽ എനിക്ക് പൈസ കൊടുത്ത് സഹായിച്ചാൽ പോരെ. അത് ഞാൻ വീഡിയോ എടുത്ത് ഇട്ട് സഹായിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, തോന്നണ്ട. വല്ല ഗെയിം പ്രൊമോഷനോ ബെറ്റിംഗ് പ്രൊമോഷൻ ആണെങ്കിൽ പറ, നമ്മൾ ചെയ്യാം. അതാ ഒന്ന് രണ്ട് ലക്ഷം റുപ്യ കയ്യിൽ തടയല്ലോ. അതല്ലാണ്ട് ഒരാളെ സഹായിക്കുന്ന വീടൊന്നും നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റില്ല അല്ലേ ഫസ്മിന? സ്വന്തം കല്യാണത്തിന് പോലും ഉഡായിപ്പ് ഗാംബ്ലിംഗ് ഗെയിം പ്രൊമോട്ട് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കിയ പെണ്ണാണ്. അതിനും വലുതൊന്നും വേറില്ലല്ലോ. എന്തായാലും ഇവിടെ ഫസ്മിന പറഞ്ഞൊരു പോയിന്റ് കറക്റ്റ് ആണ് അല്ലേ? അതായത് സഹായിക്കണം എന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് സഹായിച്ചാൽ പോരെ, വീഡിയോ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്ന്. I think അച്ചായന് വേണ്ടി തൊപ്പിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ നിനക്കും വീഡിയോ ചെയ്തുകൂടായിരുന്നു എന്ന് അപ്പുറത്തുള്ള ആൾ ചോദിച്ചു കാണും. അപ്പോഴായിരിക്കും ഫസ്മിന ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. ശരിയാണ്, ക്യാഷ് കൊടുത്ത് സഹായിക്കേണ്ടവർക്ക് ക്യാഷ് കൊടുത്ത് സഹായിക്കാം, വീഡിയോ ചെയ്ത് സഹായിക്കേണ്ടവർക്ക് അങ്ങനെ സഹായിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ എടുക്ക് ഫസ്മിന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അച്ചായന് വേണ്ടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഓൾറെഡി തൊപ്പി അയാളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പൊ ഞാനും കൂടി ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ ഞാനും തൊപ്പിയും തമ്മിലൊരു പ്രശ്നമില്ല എന്ന് വിചാരിക്കും, അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ഒന്നും ആരും വിചാരിക്കാൻ പോകുന്നില്ല. ആൾക്കാർക്ക് അവിടെ ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള ബോധ്യം വേറൊക്കെ ഉണ്ട്. ഇതൊരു മാതിരി വീഡിയോ ചെയ്യാതിരിക്കാനുള്ള ഒരു ന്യായീകരണം മാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഡയറക്റ്റായി എനിക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ മതി. എന്തായാലും ഈ വോയിസ് പുറത്ത് വിട്ടതിന് ശേഷം അച്ചായൻ തന്നെ ലൈവിൽ വന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
ഒരു മനുഷ്യന്റെ രണ്ട് മുഖങ്ങളാണ് ഇപ്പൊ രണ്ട് വോയിസിലൂടെ നിങ്ങൾ കേട്ടത്. എന്നോട് സംസാരിക്കുമ്പോൾ എന്തൊരു സ്നേഹം, മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാള് എന്തൊക്കെയല്ലേ, എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും അവർക്കുമൊക്കെ മാത്രം അറിയാവുന്നതാണ്. എന്നെ സഹായിക്കണ്ട, വേണ്ട. പക്ഷെ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അയാൾക്ക് ഞാൻ പൈസയായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് കാണിക്കാവോ? ഇന്നത്തെ ഡേറ്റിനല്ല, ഇതിന് മുമ്പോട്ടുള്ള ഒരു ഡേറ്റിൽ ഏതെങ്കിലും ഒന്ന് കാണിക്കണം. എന്നാലല്ലേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വീഡിയോ ഇട്ട് സഹായിച്ചില്ല, പക്ഷെ എനിക്ക് എന്തൊക്കെയോ തന്ന് സഹായിച്ചു എന്ന് എനിക്ക് സമാധാനിക്കാൻ, എനിക്ക് സ്വയം ഒന്ന് സമാധാനിക്കാനായിട്ട്.
അച്ചോടാ പാവച്ചായന് എന്താ ഞാനിതിനൊക്കെ പറയാ. ഇവിടെ ഫസ്മിനെ പൈസ തന്ന് സഹായിക്കാന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. സഹായിക്കാമെങ്കിൽ വീഡിയോ ചെയ്ത് സഹായിക്കണമെന്നില്ല, പൈസ കൊടുത്തും സഹായിക്കാലോ മാത്രമാണ് പറഞ്ഞത്. സഹായിച്ചു എന്നൊന്നോ സഹായിച്ചിട്ടുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ അത് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടെന്നാക്കി മാറ്റി. ഫസ്മിന വീഡിയോക്ക് പകരം പൈസ ഡയറക്റ്റ് കൊടുക്കാന്നുള്ള ഒരു ഓപ്ഷൻ എന്ന രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ അവിടെ. അതിനിങ്ങനെ ബി ജി എമ്മും കുത്തിക്കയറ്റി എനിക്ക് പൈസ അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നൊക്കെ പറയുന്നത് അതൊരുമാതിരി ഉളുത്തരായി പോയി. ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഇവർക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് മറ്റുള്ളവർ ഇവരെ സഹായിക്കണം, അങ്ങനെ ഒരു ചിന്ത ഇവരുടെ മനസ്സിൽ ഉറച്ചു പോയെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം ഫസ്മിനോട് സഹായം കിട്ടൂല എന്നാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സി, നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് ഒരാൾ നമ്മളെ സഹായിക്കുന്നത് ഒരിക്കലും നമ്മുടെ അവകാശമല്ല, അയാൾ നമുക്ക് ചെയ്തു തരുന്ന ഔദാര്യമാണ്. അച്ചാന് പോലുള്ള ആളുകൾക്ക് അതിന് ആ രീതിയിൽ കാണാൻ പറ്റാത്തതിന്റെ പ്രശ്നമാണിത്. ഇതിപ്പോ എന്റെ അമ്മന്റെ ഓപ്പറേഷൻ ഫസ്മിനെ പൈസ തന്നെ എന്ത് പുള്ളിക്കാൻ എന്തോ അവകാശം പറയുന്ന പോലെയാണ് പറയുന്നത്, എന്തോ പൈസ കടം കൊടുത്ത പോലെ. ഇത് ഭയങ്കര ഓവറായി പോയി ഉള്ളത് പറയാലോ. കഴിഞ്ഞില്ലേ, ഇനി ഫസ്മിനൊക്കെ വേണ്ടി ഇച്ചായൻ ചെയ്ത ത്യാഗത്തിനെ കുറിച്ച് വേറെ ആരോ സംസാരിച്ചൊരു വോയിസ് ക്ലിപ്പൊക്കെ പുള്ളിക്കാരൻ പുറത്തു വിടുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
അവനും കണക്കാണ്, അവളും കണക്കാണ്. ഫസീന അച്ചായനെ എങ്ങനെ കണ്ടത് പലർക്കും അതറിയുന്നില്ല. സ്വന്തം ഒരു പെങ്ങളെ പോലെ കണ്ട് അവളുടെ കമന്റ് ബോക്സിൽ തന്നെ തെറുക്കി അച്ചായൻ മറുപടി അതുപോലെ തെറി വിളിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അവന്മാര് അച്ചായന്റെ അമ്മേനെ ചീത്ത വിളിക്കുമ്പോ അതിനൊച്ചപ്പാടുണ്ടാക്കാനും അവളുടെ പേരിന് വഴക്കുണ്ടാക്കാനും ഒക്കെ നടന്നിരുന്ന ഒരാളെയാണ് അവള് ഈ ഒരു രീതിയിലാക്കി. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൂടി ആ വീഡിയോയിൽ പറയായിരുന്നു, ആ വോയിസിൽ.
ആ അതിന്റെ ഒരു കുറവും കൂടി ഉള്ളൂ. എന്നാലും പാവല നമ്മുടെ അച്ചായന് ഫസ്മിനയ്ക്ക് വേണ്ടി എത്ര തെറി കേട്ടതാണ്. കണ്ട കമന്റ് ബോക്സിൽ മുഴുവനും പോയി ഫസ്മിനയ്ക്ക് വേണ്ടി തെറികളൊക്കെ വാരി കൂട്ടിയിട്ട് ഈ ഗതികേട് വന്നല്ലോ നമ്മുടെ അച്ചായന്. ഫസ്മിനെ എങ്ങനെ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല അല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാ. സി, പുള്ളിക്കാരനോട് ഫസ്മിനൊന്ന് നന്നായി സംസാരിച്ചു. ഇതേ പുള്ളിക്കാരനെ കുറിച്ച് തന്നെ മറ്റൊരാളുടെ റൂഡായി സംസാരിച്ചു. അത് ഇങ്ങേർക്ക് തീരെ പിടിച്ചില്ല. അതിന്റെ ചൊർക്ക് തീർത്തതാണ് ഇപ്പൊ സംഭവം. സി, ഇതൊക്കെ പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കേണ്ട സംഭവങ്ങളല്ലേ. ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ വലിയ വിവാദമാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? വളരെ മോശമാണ് ഇതൊക്കെ ഉള്ളത് പറയാലോ. സംഭവം ഫസ്മിനെ ഭൂലോക ഉടായിപ്പാണ്. ഇവളെ പോലൊരു ഫ്രോഡിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ എന്തൊക്കെയായാലും ന്യായം വരുന്ന സമയത്ത് നമ്മൾ അവരുടെ ഭാഗത്ത് നിൽക്കണമല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ ഫസ്മിനെ സപ്പോർട്ട് ചെയ്യാണ്. എന്തായാലും ഫസ്മിനെ സഹായിക്കില്ല എന്ന് പറഞ്ഞ് ഇതേ അച്ചായൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത്രയും വരുമാനമുള്ള തൊപ്പി നിങ്ങളുടെ അമ്മയുടെ ചികിത്സാ ഫണ്ട് മുഴുവനും ഏറ്റെടുത്തില്ല എന്നൊരു ചോദ്യം ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമുള്ള അച്ചായന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഏറ്റവും അടുത്ത സുഹൃത്താണ് തൊപ്പി. അപ്പൊ തൊപ്പിക്ക് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെർ ഡേ ഒരു നല്ല എമൗണ്ട് വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് തൊപ്പി തന്നെ പറഞ്ഞത്.
ഞാൻ ഏത് രീതിയും എൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യും. അതൊരു മകൻ്റെ കടമ എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷെ അവനെന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ്.
അവൻ ചിലപ്പം അവനക്ക് പറ്റുന്ന പോലെ അവൻ ചെയ്യും. അതിനപ്പുറത്തേക്ക് നമ്മൾ അവനെ പ്രഷർ ചെയ്യേണ്ട കാര്യമില്ല. അവന് ചിലപ്പം കോടികളുണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ പത്ത് രൂപ ഉണ്ടാവാം. അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അതെ, അതത്രേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് ഫസ്മിനിന്റെ കാര്യവും. അവൾക്ക് പറ്റുന്ന പോലെ അവൾ ചെയ്യും. അവളുടെ കയ്യിൽ ചിലപ്പോൾ ക്യാഷ് ഉണ്ടാവും, ക്യാഷ് ഇല്ലാതിരിക്കും, അതെന്തോ ആയിക്കോട്ടെ. ഒരിക്കലും നിങ്ങളുടെ അമ്മ അവളുടെ അമ്മ ആവില്ല. അവളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലേ. ഇതാണ് നിലപാടിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. സഹായിക്കാമെന്ന് ഏറ്റൊരാൾ ഇപ്പുറത്ത് പൂർണ്ണമായി സഹായിക്കാതാവുന്ന സമയത്ത് അതയാളുടെ ചോയ്സ് അല്ലേ എന്ന രീതിയിൽ കാണുകയും ഇപ്പുറത്ത് മറ്റൊരാൾ സഹായിക്കാതിരിക്കുന്ന സമയത്ത് അതൊരു പ്രശ്നമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു നിലപാട് അല്ലേ. എന്തൊക്കെയായാലും സ്വന്തം അമ്മ ട്രീറ്റ്മെന്റിനായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഇത് വേണമായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് എനിക്കൊന്നും പുള്ളിക്കാരൻ അനാവശ്യമായി വാദം ഉണ്ടാക്കാൻ ശ്രമിച്ച പോലാണ് തോന്നിയത്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയല്ലേ. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.